1/3-ന്റെ 7 മടങ്ങിൽ നിന്ന് 1/7-ന്റെ 3 മടങ്ങ് കുറച്ച് കിട്ടുന്നതിനോട് എന്ത് കൂട്ടിയാൽ 2 കിട്ടും? 1/3-ന്റെ 7 മടങ്ങ്, മടങ്ങ് എന്ന് പറഞ്ഞാൽ ഗുണിക്കുക, മടങ്ങ് എന്ന് പറഞ്ഞാൽ ഗുണിക്കുക. 1/3-ന്റെ 7 മടങ്ങ് 1/3-നെ 7 കൊണ്ട് ഗുണിക്കുക. 1/3 × 7. 1/7-ന്റെ 3 മടങ്ങ്, അപ്പോൾ 1/7-നെ 3 കൊണ്ട് ഗുണിക്കുക. 1/7 × 3. ഇനി 1/3-ന്റെ 7 മടങ്ങിൽ നിന്ന് 1/7-ന്റെ 3 മടങ്ങ് കുറച്ച് കിട്ടുക. അപ്പോൾ കുറയ്ക്കുക, ഇത് കുറയ്ക്കുക, ഇതെന്ന് ഇത് ഗുണിക്കുമ്പോൾ എന്ത് വരും? ഒരു 7, 7/3 കുറയ്ക്കണം. ഇത് ഗുണിക്കും ഒരു 3, 3/7. ഇതെങ്ങനെയാണ് ഗുണിക്കുക, അല്ല കുറയ്ക്കുക? ഇത് കുറയ്ക്കാൻ ഈ അംശം കൊണ്ട് ഈ ഛേദത്തെ ഗുണിക്കുക. 7 7 49, ഇടയിലത്തെ ചിഹ്നം ഇടുക. ഈ ഛേദം കൊണ്ട് ഈ അംശത്തെ ഗുണിക്കുക. മുൻമൂന്ന് 9 ബൈ ഛേദങ്ങൾ പരസ്പരം ഗുണിക്കുക. 3 7 21. 49 നിന്ന് 9 കുറച്ചാൽ 40/21. നമുക്ക് എന്ത് കിട്ടി? ഇതിലത്തെ ആദ്യത്തെ ഭാഗം കിട്ടി. ഇനി എന്താ ചോദ്യം? ഈ കുറച്ച് കിട്ടുന്നതിനോട് ഇതിനോട് എന്ത് കൂട്ടിയാൽ, ഇതിനോട് എന്ത് കൂട്ടിയാൽ എന്ത് കിട്ടും? 2 കിട്ടും. ഇതിനോട് എന്ത് കൂട്ടിയാൽ 2 കിട്ടും എന്ന് പറഞ്ഞാൽ ഈ സ്ഥാനത്തുള്ള സംഖ്യ കാണാൻ നമ്മൾ എന്ത് ചെയ്താൽ മതി? ഉത്തരത്തിൽ നിന്ന് തുകയിൽ നിന്ന് ഈ സംഖ്യ കുറച്ചാൽ മതി, അല്ലേ? ഈ രണ്ട് സംഖ്യകളുടെ തുക രണ്ടാണെങ്കിൽ അതിലത്തെ ഒരു സംഖ്യ കാണാൻ തുകയിൽ നിന്ന് ഈ സംഖ്യ കുറച്ചാൽ മതി. അപ്പോൾ ഉത്തരം കാണാൻ 2-ന്ന് ഇത് കുറയ്ക്കുക, 2-ന്ന് 40/21 കുറയ്ക്കുക. നമുക്ക് ഈ രണ്ടിനെ വേണമെങ്കിൽ എന്താ എഴുതാം? 2/1 എന്ന് എഴുതാം, അല്ലേ? രണ്ടിന് 2/1. ഇനി നമ്മൾ ഇവിടെ ചെയ്ത പോലെ അതിലും ചെയ്താൽ മതി. എന്താ ചെയ്യുക? ഈ അംശം കൊണ്ട് ഈ ഛേദത്തെ ഗുണിച്ചു, 21 42, ഇടയിൽ ചിഹ്നിട്ട് കുറയ്ക്കണം. ഈ അംശം കൊണ്ട് ഈ ഛേദം കൊണ്ട് ഈ അംശത്തെ ഗുണിക്കുക. ഒരു 40, 40 ബൈ ഛേദങ്ങൾ പരസ്പരം ഗുണിക്കുക, ഒരു 21 21, 42 40 കുറച്ച ഉത്തരം 2/21.